നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള താമരക്കുളം എന്ന് പറഞ്ഞ പ്ലേസിൽ പത്ത് ഏക്കറിലുള്ള ഒരു ഗ്രാമീൺ അഗ്രോ ഫാം എന്ന് പറഞ്ഞൊരു ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ സോളാർ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ പത്ത് ഏക്കറിൽ വെച്ചിരിക്കുന്ന സോളാർ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൗണ്ടിൻ്റെയാണ്. അതുപോലെ തന്നെ എഴുപത്തഞ്ച് ഏച്ചിൻ്റെ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ട്. ക്രൗണ്ടിൻ്റെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ഓഫ് സ്വിച്ചും പിന്നെ ഹൈ ആൻഡ് ലോ ഒരു സ്വിച്ചുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് ക്രൗണ്ടിൻ്റെ മെഷീൻ ഒരു ചാർജ് കൺട്രോളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൗഡിന് ഒരു ടൈമറും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പത്ത് ഏക്കറിൽ യു ടി എല്ലിലെ നൂറ്റിപ്പത്ത് വാട്ട്സിൻ്റെ പാനലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയാണ് ക്രൗണ്ടിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അവിടുന്ന് നമ്മളിങ്ങനെ വയർ എടുത്തിട്ട്, ഇത് ഡബിൾ ഇൻസുലേറ്റഡ് വയറാണ്, രണ്ട് കോട്ടിങ് വരുന്ന വയറാണ്. ഈ വയർ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് കണക്ട് ചെയ്ത് നേരെ ലൈനിലേക്ക് നമ്മൾ അവിടെ അതുവഴി സോളാറിൻ്റെ വയർ പോകുന്നുണ്ട്, ലൈനും കാര്യങ്ങളും പോകുന്നുണ്ട്. അവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്ത് നമ്മൾ നാല് ലൈനാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടി ആംഗിളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നാല് ബുഷിട്ടിട്ട് ലൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് തന്നെ നമ്മളിവിടെ മുള്ളുവേലിയുണ്ട്. പക്ഷേ എന്നാ എന്തിനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞുതരാം. ഈ മണ്ണ് ഇവിടുന്ന് ഈ പന്നി വന്നിട്ട് മണ്ണ് ഇവിടുന്ന് ഇളക്കി മാറ്റി ഇതുവഴി കയറാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, പല സ്ഥലങ്ങളിലും ഇതുപോലെ പ്രശ്നമുണ്ട്. മണ്ണ് ഇതുപോലെ നീക്കിയിട്ട് പന്നി ഇതിൻ്റെ അടിയിൽ കൂടെ കയറും. ചിലത് നെറ്റ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ തന്നെയും പന്നി നെറ്റ് ഇതുപോലെ കുത്തിപ്പൊക്കി ഇതുവഴി കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുവഴി മുള്ളുവേലി ഉണ്ടായിട്ടും ഇവിടെ ഇവിടെ നമ്മൾ ലൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഫാമിൽ പലതരത്തിലുള്ള കൃഷികൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് പോകാം. ഇവിടെയാണെങ്കിൽ കുറേ വാഴക്കൃഷികളുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വരുമ്പം കുറേ തക്കാളി കൃഷിയുണ്ട്. ഇവിടെ കോളിഫ്ലവർ, അങ്ങനെ പലതരത്തിലുള്ള അവിടെ കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തര്. അവിടെ കുറേ കോളിഫ്ലവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നടന്നിങ്ങനെ വരാം. നടന്നു വരുമ്പോൾ ആ സൈഡിലായിട്ട് കുറേ കൃഷികളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടെ കോഴിയുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. നമുക്കപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് കാണാം.
ഞാൻ രാമകൃഷ്ണൻ. ഈ ഇവിടെയുള്ള പത്തേക്കറോളം തോട്ടം ഞാനാണ് കൃഷി ചെയ്യുന്നത്. ഈ തോട്ടത്തിൽ പന്നിയുടെ ശല്യം കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തനംതിട്ടയിലുള്ള ഇവർ വാക്കേഴ്സ് അവരാണ് വന്നിവിടെ സോളാർ ഫെൻസിങ് ചെയ്തിരിക്കുന്നത്. നല്ല ജോലിയാണ്, ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡാണ്.
ഈ കൃഷിഭൂമിയിലെ കൃഷിയും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സ് ആയിട്ട് കണ്ടിട്ട് വരാം.
നിങ്ങളുടെ കൃഷിഭൂമിയിലും വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സോളാർ ലൈറ്റുകൾ, സോളാറിൻ്റെ മറ്റ് മെറ്റീരിയൽസ്, പിന്നെ on grid off grid systems ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പത്തനംതിട്ടയിലുള്ള വോക്കേ സോളാറിൽ ബന്ധപ്പെടുക. അതിനായിട്ടുള്ള നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.